You are not interested in an academic seminar. The number of people who are attending. You are always interested in disruptive activity.
നമസ്കാരം. ആർ എസ് എസ്കാരനായ governor go back, governor go back എന്ന് വിളിച്ചുകൊണ്ടാണ് S F I സംസ്ഥാന നേതാവിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ ഇരച്ച് കയറിയത്. കേരള സർവകലാശാലയുടെ എല്ലാ ഗേറ്റുകളിലും പോലീസ് അതിശക്തമായ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഗവർണർക്കെതിരെ ഇങ്ങനെ ഒരു പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് പോലീസുകാർക്കറിയാമായിരുന്നു. ഗവർണറെ വഴിയിൽ തടയുക അല്ലെങ്കിൽ ഗവർണറുടെ പൊതു ചടങ്ങുകൾ അലങ്കോലമാക്കുക എന്നുള്ളത് അടുത്ത കാലത്ത് എസ് എഫ് ഐ ഏറ്റെടുത്തിട്ടുള്ള ഒരു കലാപരിപാടി തന്നെയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് കേരള സർവകലാശാലയിൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ സംബന്ധിക്കുവാൻ വേണ്ടി ഗവർണർ എത്തുമ്പോൾ എസ് എഫ് ഐക്കാർ അദ്ദേഹത്തിന്റെ പരിപാടി നടക്കുന്ന സെനറ്റ് ഹാളിലേക്ക് ഇരച്ചു കയറി എത്തുന്നത് തടയുവാൻ എന്തുകൊണ്ട് പോലീസിന് സാധിച്ചില്ല എന്ന് തന്നെയാണ്. ഇത് ഗവർണറുടെ സുരക്ഷാ വീഴ്ചയായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഗവർണർക്ക് നേരെ പ്രതിഷേധവുമായി പാഞ്ഞെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുകയുണ്ടായി. എന്നാൽ ജലപീരങ്കി പ്രയോഗിച്ചതിന് ശേഷവും എസ് എഫ് ഐ പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മുൻപ് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലുമെല്ലാം ഗവർണറെ വഴി തടഞ്ഞ് എസ് എഫ് ഐ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയുണ്ടായി. അന്ന് പല എസ് എഫ് ഐ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു ജയിലിൽ അടയ്ക്കുകയുണ്ടായി. എന്നാൽ ഗവർണർക്ക് നേരെ ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടാകും എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് ഗവർണറുടെ സുരക്ഷാ വിഭാഗത്തിലുള്ള പോലീസുകാർ ഇത്ര ഗുരുതരമായ ഒരു വീഴ്ച വരുത്തിയത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പോലീസ് കൃത്യമായി തന്നെ എസ് എഫ് ഐ പ്രവർത്തകരെ ഗവർണർക്ക് നേരെ തിരിച്ചുവിടുന്ന തരത്തിൽ തന്നെയായിരുന്നു പ്രവർത്തിച്ചത്. ഒരു എസ് എഫ് ഐ പ്രവർത്തകന്റെ പേരിൽ പോലും ഒരു കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ ഈ രംഗത്തേക്ക് കൂടുതൽ കൂടുതൽ പോലീസുകാർ എത്തിയെങ്കിലും ഒരു എസ് എഫ് ഐ പ്രവർത്തകനെ പോലും അറസ്റ്റ് ചെയ്ത് നീക്കുന്നത് കാണാൻ കഴിഞ്ഞില്ല. പോലീസ് ഇതിന് പറഞ്ഞത് പോലീസ് അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഗവർണറുടെ ജീവന് വരെ ഭീഷണി ഉണ്ടായേക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനമാണ് ഇന്ന് സെനറ്റ് ഹാളിൽ നടന്നത്. എന്തുകൊണ്ടാണ് പോലീസിന് ഇത് കണ്ടറിയാൻ സാധിക്കാതെ പോയത്? അഥവാ പോലീസ് എസ് എഫ് ഐക്കാരുടെ, അതായത് ഭരണവർഗത്തിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കുട്ടി സഖാക്കളെ തടയുവാൻ പോലീസിന് താല്പര്യമുണ്ടായിരുന്നില്ലയോ എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസിന്റെ ഒത്താശയോടുകൂടി എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ നേരിടുവാൻ വേണ്ടി സെനറ്റ് ഹാളിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഗവർണർക്ക് നേരെ പ്രതിഷേധവുമായി പാഞ്ഞെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു എന്നുള്ളത് മാത്രമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ആശ്വാസ നടപടി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും മാധ്യമപ്രവർത്തകർ ഇതിനുശേഷം ഗവർണറെ കണ്ടപ്പോൾ എന്താണ് അങ്ങയ്ക്ക് നേരെ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഈ പ്രതിഷേധത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്നാരാഞ്ഞപ്പോൾ ഇത് എന്നോടല്ല നിങ്ങൾ ചോദിക്കേണ്ടത്, സിറ്റി പോലീസ് കമ്മീഷണറോടാണ് ചോദിക്കേണ്ടത്, ഗവർണറല്ല ഇതിന് മറുപടി പറയേണ്ടത്. ഇത് കൃത്യമായി പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്, ഗവർണറുടെ സുരക്ഷാ വീഴ്ച തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നിങ്ങൾ അതുകൊണ്ട് എന്നോടല്ല ഈ ചോദ്യം ചോദിക്കേണ്ടത് എന്ന് മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായിക്കൊണ്ട് തന്നെയാണ് ഗവർണർ സംസാരിക്കുന്നുണ്ടായിരുന്നത്. കേരള യൂണിവേഴ്സിറ്റിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയ ഗവർണറെ പ്രതിഷേധിക്കാനെത്തിയ എസ് എഫ് ഐക്കാരെ പോലീസ് നേരിടാത്തതിനെ കുറിച്ചും അല്ലെങ്കിൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാത്തതിനെ കുറിച്ചുമെല്ലാം മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി സംസാരിച്ച ഗവർണറുടെ വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
I will handle them. I will handle them. कोई बात नहीं, आप परेशान मत हो। नहीं, मत हो, मत हो, मत हो।
Sir, camera camera ഒന്ന് ബാക്കിലോട്ട് പോയേ.
हाँ बोलो, आप क्वेश्चन पूछो जल्दी।
ഓക്കെ, ക്യാമറ ഒന്ന് ബാക്കിലോട്ട് പോയേ, please.
अरे कोई बात नहीं, आप आप परेशान मत हो। हाँ पूछो पूछो।
Sir, sir, huge protest going on when you're
So what what you want me to do?
Sir, uh, even with a, with a huge protest, police arrest, arrested zero S F I persons right now from the university campus.
So what? So what?
So do you? Uh,
No, what is my role? Why you are, are asking this question to me? Go and ask the police commissioner. How do I know? I am addressing a meeting.
Yes, sir, but that was in a closed.
You are not interested.
Sir,
Please listen to me now. You have asked the question. You are not interested in an academic seminar. The number of people who are attending. You are always interested in disruptive activities.
No, sir, no.
Yes, you are. You are.
അത് മോശമാണ് സാർ, അത് മോശമാണ് സാർ, അത് മോശമാണ്.